രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ സൈബർ അധിക്ഷേപം നടത്തിയ കേസിൽ രാഹുൽ ഈശ്വർ രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ. നാളെ വൈകുന്നേരം അഞ്ചു മണിവരെയാണ് കസ്റ്റഡി കോടതി അനുവദിച്ചിരിക്കുന്നത്. ഗൂഢാലോചന പരിശോധിക്കണമെന്നും രാഹുൽ ഈശ്വറിന്റെ ടെക്നോ പാർക്കിലെ ഓഫീസ് പരിശോധിക്കണമെന്നും പോലീസ് അറിയിച്ചു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് പൂജപ്പുര ജയിലിൽ നിരാഹാരം തുടരുകയായിരുന്നു രാഹുൽ ഈശ്വർ. ക്ഷീണമുള്ളതിനാൽ ഡ്രിപ്പിടാൻ രാഹുലിനെ അല്പസമയങ്ങൾക്ക് മുൻപ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. രണ്ട് ദിവസമായി ഭക്ഷണമോ വെള്ളമോ കഴിച്ചിട്ടില്ലെന്നും പോലീസ് കോടതിയിൽ പച്ചക്കള്ളം പറഞ്ഞെന്നും രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാത്രമല്ല, പരാതിക്കാരിയുടെ പേരോ മറ്റു വിവരങ്ങളോ നൽകിയിട്ടില്ലെന്നും അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ജാമ്യമില്ലാ വകുപ്പ് ചുമത്താനുള്ള കുറ്റം ചെയ്തിട്ടില്ല തുടങ്ങിയ വാദങ്ങളിൽ രാഹുൽ ഈശ്വർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. Thiruvananthapuram A C J M കോടതിയാണ് കസ്റ്റഡി അപേക്ഷ അനുവദിച്ചത്. മൂന്ന് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ആവശ്യമെങ്കിലും രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചത്. ജാമ്യ ഹർജിയും രാഹുൽ ഈശ്വർ ഇന്ന് നൽകിയിരുന്നു. എന്നാൽ കസ്റ്റഡിയിൽ വിട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷമായിരിക്കും ഹർജി പരിഗണിക്കുക. തുടർച്ചയായി പ്രതിക്ക് വേണ്ടി പെൺകുട്ടിക്കെതിരെ വീഡിയോ ചെയ്തതും അവഹേളനം നടത്തിയതിനുമൊക്കെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം നീതിക്കായുള്ള സമരമാണ് രാഹുലിന്റേതെന്നാണ് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറഞ്ഞത്. തുടർ നിയമ നടപടികൾ ആലോചിച്ച് തീരുമാനിക്കും. അറസ്റ്റ് ആദ്യം, പിന്നീട് കുറ്റം കണ്ടുപിടിക്കാം എന്നതാണ് പോലീസ് രാഹുൽ ഈശ്വറിനോട് സ്വീകരിച്ച സമീപനമെന്നും ദീപ പ്രതികരിച്ചിരുന്നു.